ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ I B P എസിന് കീഴിൽ റീജിയണൽ റൂറൽ ബാങ്കുകളിലേക്ക് വേണ്ടിയിട്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടി പർപ്പസ് വിഭാഗത്തിലേക്കും officers grade one, grade two, grade three പോസ്റ്റുകളിലേക്കുള്ള recruitment നോട്ടിഫിക്കേഷൻ്റെ അവസാന തീയതി ഏകദേശം ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അപ്പോൾ പല ആൾക്കും ഈ സെർവറൊക്കെ ബിസി ആകുന്ന കാരണം പലർക്കും അപ്ലൈ ചെയ്യാൻ കഴിയാത്തത് കാരണം അത് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. ഏകദേശം നമ്മുടെ കേരളത്തിലുള്ളത് കേരള ഗ്രാമീണ ബാങ്കുകളിലേക്കാണ്. ഏകദേശം നല്ല അവസരങ്ങളുണ്ട്. മൊത്തം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒഴിവുകളാണ് നിലവിലുള്ളത്. അതിൽ കേരള കേരളത്തിൽ ഒഴിവുള്ളത് കേരള ഗ്രാമീണ ബാങ്കുകളാണ്. കേരള ഗ്രാമീണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസ് മലപ്പുറം വരുന്നത്. അതുപോലെ വിവിധ ജില്ലകളിലുള്ള ഗ്രാമീണ ബാങ്കുകളിലൊക്കെ ജോലി അവസരം ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടി പർപ്പസ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ജോലി നേടാൻ കഴിയും റീജിയണൽ റൂറൽ ബാങ്കുകളിലേക്ക്. മറ്റുള്ള ബാങ്കുകളുണ്ട്, പക്ഷേ അതിനൊക്കെ ലോക്കൽ ലാംഗ്വേജ്, ആ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കേരളത്തിന് പുറത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹിന്ദിയൊക്കെ അറിയുന്ന ആൾക്കാണ് ഹിന്ദി. ഇപ്പോൾ കേരളത്തിന് പുറത്ത് ഇപ്പോൾ തമിഴ്നാടാണെങ്കിൽ തമിഴ് അറിഞ്ഞ ഓരോ സംസ്ഥാനത്ത് ഏത് ഭാഷയാണോ ആ ഭാഷ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിരിക്കണം. അതാണ് അതിൻ്റെ ഈ ക്വാളിഫിക്കേഷനിലൊന്ന്. പിന്നെ മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ റൂറൽ ബാങ്കുകളിൽ, അടുത്തുള്ള ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരുന്നു അത് അപേക്ഷിക്കേണ്ട ഡേറ്റ്. അത് മാറ്റിയിട്ട് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് ചെയ്ത ഒരു നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.